അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
എവിടെ പോണ്?
കുളി.
ഇന്നലെ പഠിച്ച പാട്ട് പാടിക്കൊടുത്താണ്.
മഴ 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 പെയ്യണ്.
ആ.
പുഴ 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 നിറയണ്.
ആ.
മഴ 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 പെയ്യണ്.
ആ.
പുഴ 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 നിറയണ്.
മഴ മഴയത്ത്.
മഴ മഴയത്ത്.
ആ, നന നനയണ്.
മഴ നനയണ്.
ആ.
കുഴയില്ലാത്ത കുട്ടിയോട്.
മഴ മഴ മഴ.
മഴ മഴ മഴ.
അപ്പം ഇന്നത്തെ ഫുഡുകളൊക്കെയാണ്. ദാണ്ട ഇത് മുത്തുമോന്റെ, ഇത് മിച്ചുമോന്റെ പാത്രം, ഇത് മുത്തുമോന്റെ പാത്രം. പേരൊക്കെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പേര് മാറിപ്പോവും. മുഹമ്മദ് മുഷ്താഖ്, മുഹമ്മദ് മിർസൽ. അപ്പം ഇന്ന് ചോറും വിഴുക്കും, ആ വരാ, വിഴുക്കും മീൻ പൊരിച്ചതും വെള്ളവും ഒക്കെയാണ് ഇന്ന് അച്ചാറും. അപ്പോഴത്തേക്ക് ചോറിടാൻ പോവുകയാണ്. മക്കൾ മാറി നിന്നാണ്. അപ്പോൾ ചോറിടാൻ പോവേണ്, നിങ്ങൾ കണ്ടോണം. എന്തിനാണ് അരിവാലയെന്ന് വെച്ചില്ലേ? ദാ ഇതിനാണ് അരിവാല. അപ്പം മിച്ചുമോനിക്ക് മുത്തുമോനിക്കും ദാ ചോറിടേന്ന് നോക്കിയോണേ. ഇത് മിച്ചുമോനിക്ക്.
എനിക്ക് ഇത്തിപ്പോട് ചോറ് മതി.
ആ, ഇത് മുത്തുമോനിക്ക്. ആ.
എനിക്ക് ഇത്ര ചോറ് മതി.
ആ ആ.
മതി മതി.
ഏ?
ചോറ് വേണ്ട.
ആ ആ, ചോറ് വേണ്ടെങ്കിൽ ആ ആ, മാറി നിൽക്കി, നിങ്ങൾ മാറി നിൽക്കി.
മതി ഉമ്മച്ചി.
പിന്നെ ചോറ് ഇത്രയൊന്നും തിന്നൂല. ഇന്നലെ കൊണ്ടുവന്ന ചോറൊക്കെ തിരിച്ചു കൊണ്ടുവന്ന്. പിന്നെ അവർക്ക് 10 മണിക്ക് കഴിക്കാൻ മുട്ടയും കൊടുക്കുകയാണ്.
അവിടെ പൈപ്പില്ല.
ആ, അവിടെ പൈപ്പില്ലെങ്കിൽ പൈപ്പ് വരും. പിന്നെ അതാ വിഴുക്ക്, കുഞ്ഞിരുമ്പ് ചട്ടിയാണ് കേട്ടാ വിഴുക്ക്.
എനിക്ക് വേണ്ട.
ആ, ഇത് കാക്കയ്ക്കാണ് കേട്ടാ, നിങ്ങൾക്കല്ല, കാക്കയ്ക്ക് കേട്ടാ.
ഉമ്മ, എനിക്ക് ചോറൊന്നും വേണ്ട.
ആ ആ, നിങ്ങൾക്ക് ചോറൊന്നും വേണ്ട.
വേണ്ട.
ആ, ബിന്നാണി കൊണ്ടുവരും, ബിന്നാണി.
വേണ്ട.
ആ, വേണ്ട വേണ്ട വേണ്ട.
ചോറും വേണ്ട, ഒന്നും വേണ്ട. ഞാൻ അപ്പം മാത്രം കഴിച്ചോളൂ.
ആ, അപ്പം മാത്രം കഴിച്ചാൽ മതി. അപ്പം മീൻ പൊരിച്ചത്.
വരൂല സ്കൂളിന്റെ.
ആ, അമ്മച്ചി വരും. മീൻ പൊരിച്ചത് നുള്ളി ഇട്ട് കൊടുക്കണം, കാരണം ആ, ബസ്സിൽ കയറി തന്നെ ഞാൻ വരും.
ബസ്സിൽ കയറി വരണം.
ഇപ്പം രാവിലെ പരാതികളാണ്, സ്കൂളിൽ പഠിക്കാൻ പോകാൻ വയ്യ, രാവിലെ
പിന്നെ ബാഗ് എടുക്കാൻ പോണു, ബാഗ് എടുത്ത്
മഴയും ഉണ്ട്. അപ്പം മീൻ പൊരിച്ചത് നുള്ളി പിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ കുട്ടികൾക്ക് ഭയങ്കര പ്രശ്നമാണ്. കാരണം വെച്ചാൽ എൻ്റെ മുള്ളങ്ങാണം വന്നാൽ അത് എടുത്തു കൊടുക്കാനൊന്നും ആരുമില്ല. അപ്പോൾ പിച്ചിട്ട് കൊടുത്താൽ അവരങ്ങ് തിന്നുമല്ലോ. ഇതിപ്പോൾ മൊബൈലും ഇതും കൂടെ പിടിക്കണോണ്ട് ഭയങ്കര വിഷയമാണ്. അപ്പം വേസ്റ്റ് ഇവിടെ ഇരിക്കട്ടെ. പിന്നെ ഇനിയിപ്പോൾ അച്ചാറ്, വെള്ളം. കാരണം സ്കൂളിൽ ചോറുണ്ട്, അറിയാമല്ലോ, മുത്തുമോനൊന്നും പോയി മേടിക്കൂല. അപ്പം അച്ചാറൊക്കെ അവർക്ക് ഇഷ്ടമാണ്. ഇത് എരിവില്ലാത്ത അച്ചാറാണ്, ഉമ്മ ഇട്ടതാണ്. ഇതിനകത്ത് മുളകുണ്ട്. അന്ന് മസ്രൂറാക്ക് സ്കൂൾ തുറക്കൂല. കാരണം എന്ന് വെച്ചാൽ
എന്റെ ചെരുപ്പ് ഇപ്പുറത്ത്.
എന്തൊരു ചോറൊക്കെ വെക്കിട്ട് ഇവിടെ വാ.
ഞാൻ
ആ, ഇവിടെ ഈ ബാഗ് അവിടെ കൊണ്ട് വെക്കും മക്കളെ. അപ്പോഴത്തേക്ക് ഇതാ ഇതൊക്കെയാണ് ഇവരത്. വെള്ളം രണ്ടുപേർക്കും ഒഴിച്ച് കുറച്ച് വെള്ളം കൂടെ എടുക്കണം. അപ്പം ഇതാണ് മിച്ചുമോന്റെ പാത്രം. ആ, അമ്മച്ചി ഇറുക്കി അടയ്ക്കാം. ഇത് മുത്തുമോനിക്ക്. അല്ല, അത് രണ്ടും മിസ്സലിന്, ഇത് മുഷ്താക്കിന്. പേരെഴുതി ഞാൻ ഒട്ടിച്ചിട്ടുണ്ട് കുപ്പിയിലും എല്ലാത്തിലും. കാരണം ഇതാണ് മക്കളെ ഇത്. കാരണം ചോറ് ഇതാ കണ്ട ഇവര്.
കുപ്പിയുടെ പേര് കീറി.
ആ, കീറി. നല്ലോണം പഠിച്ചോ?
ചോറ് ഇടല്ലേ അമ്മ, എനിക്ക് ചോറ് വേണ്ട.
ചോറ് വേണ്ടേ?
വേണ്ട.
പിന്നെ എന്തേരാണ് കഴിക്കണേ എന്റെ പൊന്നുമക്കള്?
ഞാൻ അപ്പം മാത്രം കഴിച്ചോളൂ.
അപ്പം കഴിക്കും.
ഉമ്മച്ചി കൂളിന്റെ അകത്ത് വരണം.
ആ ആ
ഉമ്മച്ചി കൂളി വരും പറഞ്ഞിട്ടൊന്ന് വരാതാ.
ആ, അമ്മച്ചി കൂളി വരും. ദാണ്ടെ മലയാളം ബുക്കാണ് കേട്ടാ. പെൻസിലൊക്കെ വെച്ചിട്ടുണ്ട്. പെൻസിലൊക്കെ ഇനി തിരിച്ച് കൊണ്ടുവരണം കേട്ടാ. മച്ചി പാത്രങ്ങൾ തുടച്ചിട്ട് വെക്കാം. അപ്പം എല്ലാവരുടെ അടുത്തും പറയാം നമ്മൾ സ്കൂളിൽ പോണമെന്ന്.
നമ്മൾ സ്കൂളിൽ പോണം.
പോയിട്ട് വരണം, നല്ലോണം പഠിക്കണം. ആ, ഇത്രയേ ഉള്ളൂ. സലാം പറഞ്ഞു കൊടുക്കി. നമുക്ക് വേണ്ടി ദുവാ ചെയ്യണേന്ന് പറ.
അസ്സലാമു അലൈക്കും.
നമുക്ക് വേണ്ടി ദുവാ ചെയ്യണേന്ന് പറ. ഇത്രയേ ഉള്ളൂ. ഒരു ശരി, ഇത്രയേ ഉള്ളൂ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. മക്കളെ, നിങ്ങൾ ബേക്കിലോട്ട് നിന്ന് ചൂടുണ്ട് മക്കളെ. ഇത്രയേ ഉള്ളൂ. രാവിലെ മഴയും കാര്യങ്ങളും. 9:30-ക്കാണ് മക്കളെ വണ്ടി വരുന്നത്. രാവിലെ മഴയും കാര്യങ്ങളൊക്കെ നനയല്ലേ മക്കളെ? എന്താന്ന്? ഓ ഓ
ഉമ്മച്ചി കൂളിന്റെ അകത്ത് വരണം. കൂളിന്റെ നമ്മൾ കൂടെ എടുത്തോണ്ടോ? കൂളി വരുമോ?
ആ, വരാം. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.